ഗൾഫിൽ ആദ്യമായി പോയ കാര്യം നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ മമ്മൂട്ടി, കൊച്ചിൻ ഹനീഫ, ഇന്നസെൻറ്റ്, കാർത്തിക, അശോകൻ, കൽപ്പന, ഒരു വലിയ സംഘമായിരുന്നു. 1987-ൽ ഷാർജയിലുള്ള ഹോളിഡേ എന്ന് പറയുന്ന നല്ലൊരു ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചത്. രാത്രി ചിലപ്പം പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഹോട്ടലിലെത്തുമ്പോൾ 2:30 മണി 3 മണിയൊക്കെ ആവും. താമസിക്കുന്ന ഹോട്ടലിന് ചുറ്റുമുള്ള സ്ഥലത്തെ ആളുകൾ ഒരു നോക്ക് കാണാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഈ നടീ നടന്മാർ അവരുടെ കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഈ സമ്മാനങ്ങളും കൊടുത്ത് അവർ പോകും. ആ ആളുകളങ്ങ് വരുന്നത് കുഞ്ഞുങ്ങളെയും കൊണ്ട്. ഈ കുഞ്ഞുങ്ങളെ ഒന്ന് ഒക്കത്തെടുത്തോളൂ എന്ന് പറയും. ഞങ്ങൾ കുഞ്ഞുങ്ങളെ ഒക്കത്തെടുക്കും. ചിലപ്പോൾ നമ്മൾ ഒക്കത്തെടുക്കേണ്ട കുട്ടികളുടെ പ്രായം കുറച്ച് കൂടുതലായിരിക്കും. 10 വയസ്സ്, 15 വയസ്സ് അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഞങ്ങൾ എടുക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അങ്ങനെ അവസാനം ഞങ്ങൾക്ക് വയ്യാണ്ടായി. ഞാനും ഹനീഫയും മമ്മൂട്ടിയുടെ മുറിയിലേക്ക് ചെന്ന് വാതിലിന് മുട്ടി. വന്നത് മുഴുവൻ ഈ മുറിയുടെ ഉയരത്തിൽ അത്രയും സാധനങ്ങളാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ നോക്കിയപ്പോൾ മമ്മൂട്ടി ഒരു സ്ഥലത്ത് നിന്നിട്ട് ഇങ്ങനെ എക്സസൈസ് ചെയ്യുന്നുണ്ട്. ഫോട്ടോയ്ക്ക് വേണ്ടി കുട്ടികളെ എടുക്കാൻ വേണ്ടി കൈക്കും കാലിനൊക്കെ സ്ട്രെങ്ത് ഉണ്ടാവാൻ വേണ്ടി എക്സസൈസ് ചെയ്യുകയാണെന്ന് പറഞ്ഞു.